ചേച്ചി. ആ.
നീ എന്താ ഇത്രയും താമസിച്ചേ?
അത് കുഞ്ഞിന് വയ്യായിരുന്നു, പനിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയി ചേച്ചി. ഞാൻ പെട്ടെന്ന് ജോലി ഒതുക്കാം.
വേണ്ട, ഇത് അലക്കണ്ട തുണി. വാഷിംഗ് മെഷീനിൽ അലക്കണ്ടേ, കല്ലേ കൊണ്ടിട്ട് ഇറക്കിയാൽ മതി.
ശരി ചേച്ചി.
തൂത്തേച്ച് അങ്ങോട്ട് വരുമ്പോൾ ഇത് മാറി ഇത് കൊണ്ട് കൊടുക്കട്ടെ. പിടിക്കല്ലേ ഡേ. വേണ്ടി ഇതൂടെ ഒന്ന് വറുത്ത് വെക്കണം കേട്ടോ.
ആ ആ ചെയ്യാം ചേച്ചി, പെട്ടെന്ന് ചെയ്യാം. ഇത്
ഇറങ്ങ്. ഇറങ്ങ്. പോ, അതിനി അത് നശിപ്പിക്കാതെ പോ.
മോർണിംഗ് വാ. നമ്മുടെ സൈക്കിൾ അല്ലല്ലോ, അത് അമ്മ വേറെ സൈക്കിൾ മേടിച്ചു തരാം കേട്ടോ. ഈ സൈക്കിൾ എടുക്കരുത് കേട്ടോ, നമ്മുടെ സൈക്കിൾ അല്ലല്ലോ. ഇനി എടുക്കല്ലേ മോൻ, എടുക്കല്ലേ കേട്ടോ. ഓ പോട്ടെ. മോന് നല്ല ചൂടുണ്ടല്ലോ, മോനും കഴിച്ചില്ലയോ? അയ്യോ ചേച്ചി.
ആ.
ചേച്ചി, കുഞ്ഞിന് നല്ല ചൂടും പനി. ശമ്പളത്തിൽ നിന്ന് ഇച്ചിരി പൈസ ഇങ്ങ് തരാം.
ഇനി എന്തോ നിനക്ക് ശമ്പളം? നീ എന്ന് 200 300 200 300 വാങ്ങിച്ചോണ്ട് പോകുന്ന നിനക്ക് ഇനി എന്തോ ശമ്പളം ഞാൻ തരാനാ?
കുഞ്ഞിന് വയ്യാത്തോണ്ടാ.
ഗവൺമെന്റ് ആശുപത്രി ഉണ്ടല്ലോ, അവിടോട്ട് കൊണ്ടുപോകും.
മോനിങ്ങോട്ട് നിൽക്കാം, അമ്മ ജോലി തീർത്തിട്ട് പെട്ടെന്നേ നമുക്ക് ആശുപത്രി പോകാം. ആ പറയ് ചേച്ചി. കുഞ്ഞിന് വയ്യ, ആശുപത്രിയിലോട്ട് പോവുമായിരുന്നു. ആ ആ ആ കല്യാണം കഴിക്കാലോടി, അതിനെന്താ, കല്യാണം കഴിക്കട്ടെ. കല്യാണം കഴിച്ച് സുഖമായിട്ടൊക്കെ വരുക, കല്യാണം കഴിച്ച് സുഖമായിട്ടൊക്കെ ജീവിക്കട്ടെ. ശരി.